ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 16 വിശുദ്ധ ജൂലിയാന. വിശുദ്ധരുടെ ജീവിതകഥകൾ കേൾക്കുമ്പോൾ പലതും അവിശ്വസനീയമായി തോന്നുക സ്വാഭാവികമാണ്. പല വിശുദ്ധ ജീവിതങ്ങളും ഇക്കാലത്ത് നമുക്ക് ചിന്തിക്കാനാവുന്നതിനേക്കാൾ ഭാവനാപൂർണമായ കഥകളുടെ പിന്തുണയുള്ളതാണ്. അക്കാലത്ത് ഈ ജീവിത കഥകളൊന്നും എഴുതപ്പെട്ടിരുന്നില്ല. വാമൊഴിയായി പ്രചരിച്ചു വന്നു. പിന്നീട് എഴുതപ്പെട്ടവയാണ് ഇതെല്ലാം. ആദ്യ നൂറ്റാണ്ടിലെ വിശുദ്ധരുടെ ജീവിത കഥകളെല്ലാം ഇതുപോലെയാണ്. വാമൊഴിയായി കഥകൾ പ്രചരിക്കുമ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞത് നിക്കോഡെമിയായിലെ വിശുദ്ധ ജൂലിയാനയുടെ കഥ പറയാനാണ്. വിശുദ്ധ ജൂലിയാനയുടെ ജീവിതത്തെ സംബന്ധിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ആദ്യകാല പുസ്തകങ്ങൾ ഏറെയുണ്ട്. ജൂലിയാനയുടെ നടപടി എന്നൊരു പുസ്തകം തന്നെയുണ്ട് അവളെപ്പറ്റി. പക്ഷേ ജൂലിയാന എന്ന പേരുള്ള മറ്റു വിശുദ്ധർ ആദിമസഭയുടെ കാലത്ത് വേറെ ഉണ്ടായിരുന്നതിനാൽ രണ്ട് ജീവിതങ്ങളും തമ്മിൽ കൂടിക്കുഴഞ്ഞു പോയെന്ന് പല പുസ്തകങ്ങളും വായിക്കുമ്പോൾ അനുഭവപ്പെടും. ചില ആധുനിക കാല പുസ്തകങ്ങളിൽ ജൂലിയാന ജീവിച്ചിരുന്നത് റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യന്റെ കാലത്തല്ല, മാക്സിമിയസിന്റെ കാലത്താണ് എന്ന് എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ റോമൻ ചക്രവർത്തിമാരായ മാക്സിമസിന്റെയും ഡയോക്ലീഷ്യനും ഭരിച്ചിരുന്നത് ഒരേ കാലത്ത് തന്നെയായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് റോമിൽ ഒരേ സമയത്ത് രണ്ട് ചക്രവർത്തിമാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ക്രൈസ്തവ വിരോധികളും മതമർദ്ദകരുമായിരുന്നു. ജൂലിയാനയുടെ പിതാവ് ആഫ്രിക്കാനസ് എന്നു പേരായ വിജാതീയനായിരുന്നു. എന്നാൽ ജൂലിയാന യേശുവിൻ്റെ അനുയായിയായി എന്നറിയപ്പെടാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. എവലീസ് എന്നു പേരായ ഒരു പ്രഭുകുമാരനുമായി ജൂലിയാനയുടെ വിവാഹം അദ്ദേഹം നിശ്ചയിച്ചു. എന്നാൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ വിവാഹം നീട്ടിക്കൊണ്ടുപോയി. നിക്കോദോമായിലെ പെർഫെക്റ്റ് പദവിയിലെത്തുകയാണെങ്കിൽ അയാളെ താൻ വിവാഹം കഴിക്കാമെന്ന് ജൂലിയാന പറഞ്ഞു. പിന്നീട് അയാൾ ആ പദവിയിലെത്തിയപ്പോൾ അവൾ പുതിയ നിബന്ധന വെച്ചു, ക്രിസ്തുമതം സ്വീകരിക്കണം. എന്നാൽ എവിലീസിന് ഈ വ്യവസ്ഥ അംഗീകരിക്കാനാവുമായിരുന്നില്ല. വൈകാതെ ജൂലിയാനയെ ക്രൈസ്തവ വിശ്വാസി എന്ന പേരിൽ തടവിലാക്കി. ഏവിലീസ് അവൾക്കെതിരായി ന്യായാധിപന്റെ മുന്നിൽ സാക്ഷ്യം പറയുകയും ചെയ്തു. തിളപ്പിച്ച എണ്ണയൊഴിച്ച് ദേഹം മുഴുവൻ പൊള്ളിച്ച ശേഷമാണ് ജൂലിയാനയെ തലയറുത്തു കൊന്നത്. ഇന്നേ ദിവസം പരീക്ഷ എഴുതുവാനായി ഒരുങ്ങിയിരിക്കുന്ന എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.